السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് ഇബാദത്ത് ചെയ്യാൻ, അവനക്ക് ആരാധനകൾ അർപ്പിക്കാൻ അടിമകൾക്ക് വേണ്ടി ആദ്യമായി ലോകത്ത് നിർമ്മിക്കപ്പെട്ട പള്ളി. വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബക്കത്ത മുബാറക. ജനങ്ങൾക്ക് അള്ളാഹു തആലാക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ആദ്യമായി നിർമ്മിക്കപ്പെട്ട പള്ളി മക്കയിലുള്ള മസ്ജിദുൽ ഹറാമാണ്. ആ പള്ളി ആദ്യം മലായിക്കത്തുകളാണ് നിർമ്മിച്ചത്. പിന്നീട് കാലപ്പഴക്കം കാരണവും അതുപോലെ തന്നെ ഭൂമി മുഴുവനും ജലപ്രളയമുണ്ടായപ്പോൾ കഅബക്ക് കേടുപാടുകൾ സംഭവിച്ചു. അതിനുശേഷം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ആണ് അതിൻ്റെ പുനരുദ്ധാരണം പ്രവർത്തനങ്ങൾ നടത്തിയത്. എന്നിട്ടാണ് അതിലേക്ക് ജനങ്ങളെ മുഴുവനും ഹജ്ജിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഓർഡർ ഉണ്ടാവുകയും അതനുസരിച്ച് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളെ മുഴുവനും ഹജ്ജ് നിർമ്മ നിർവഹിക്കാൻ വേണ്ടി കഅബയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത്. ഇതെല്ലാം വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഹത്തായ പള്ളിക്ക് വലിയ ബഹുമാനമുണ്ട്, വലിയ ആദരവുണ്ട്. മറ്റുള്ള പള്ളികളെക്കാളെല്ലാം വലിയ സ്ഥാനമാണ് മസ്ജിദുൽ ഹറാമിന് അഥവാ മക്കത്തെ പള്ളിക്ക് അള്ളാഹു തആല വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഹത്തായ ആ പള്ളിയിൽ രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ഒരു ലക്ഷം റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകും. അതിന് മാത്രം വലിയ പവറുള്ള, വലിയ ബഹുമാനമുള്ള, ആദരവുള്ള പള്ളിയാണ് മസ്ജിദുൽ ഹറാം. അതിൻ്റെ പേര് തന്നെ അപ്രകാരമാണല്ലോ സൂചി സൂചിപ്പിക്കുന്നത്. ആ പള്ളിയെ ലക്ഷ്യമാക്കിയിട്ടാണ് ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജ് നിർവഹിക്കാൻ, ഉംറ നിർവഹിക്കാനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മസ്ജിദുൽ ഹറാമിലെ കഅബയെയാണല്ലോ ഹജ്ജിലൂടെ ഉംറയിലൂടെ തവാഫ് ചെയ്യുമ്പോൾ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മസ്ജിദുൽ ഹറാമുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കൾക്കും വലിയ ബഹുമാനവും ആദരവും വിശുദ്ധ ഖുർആനിലും തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ആ പള്ളിയാണ് ലോകത്താദ്യമായി നിർമ്മിക്കപ്പെട്ടത്. ഇമാം ബുഖാരിയും മുസ്ലിമും അബൂദർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അത് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഞാൻ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അയ്യു മസ്ജിദിൻ വുളിഅ ഫിൽ അർളി അവല, നബിയെ ആദ്യമായി ലോകത്ത് നിർമ്മിക്കപ്പെട്ട പള്ളി അത് ഏതാണ് നബിയെ എന്ന് മഹാനവറുകൾ ചോദിച്ചപ്പോൾ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? അൽ മസ്ജിദുൽ ഹറാം. മസ്ജിദുൽ ഹറാം, മക്കത്തെ പള്ളിയാകുന്ന പവിത്രമാക്കപ്പെട്ട പള്ളിയാകുന്ന മസ്ജിദുൽ ഹറാമാണ് ആദ്യമായി ലോകത്ത് നിർമ്മിക്കപ്പെട്ടത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മഹാനവറുകൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, പിന്നീട് ഏതാണ് നബിയെ നിർവഹി നിർമ്മിക്കപ്പെട്ട പള്ളി? അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അൽ മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സ, ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയാണ് പിന്നീട് നിർമ്മി നിർമ്മിക്കപ്പെട്ടത്. ഈ മസ്ജിദുൽ ഹറാം നിർമ്മിച്ചതിന്റെയും മസ്ജിദുൽ അഖ്സ നിർമ്മിച്ചതിന്റെയും ഇടയിൽ നാനൂ നാൽപ്പതോളം വർഷത്തെ ഇടവേളയുണ്ടെന്നും ആ ഹദീസിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. മസ്ജിദുൽ അഖ്സ നബിയുല്ലാഹി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് നിർമ്മിക്കപ്പെട്ടതെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടതായി കാണാൻ കഴിയും. ഈ മസ്ജിദുൽ അഖ്സക്കും അതുപോലെ തന്നെ മദീനത്തെ പള്ളിയാകുന്ന മസ്ജിദ് നബവിക്കും, ഈ മൂന്ന് പള്ളികൾക്കാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ളത്, വലിയ ബഹുമാനമുള്ളത്, ആദരവുള്ളത്. മറ്റുള്ള പള്ളികളെല്ലാം തുല്യ സ്ഥാനത്താണ് എങ്കിൽ ഈ മൂന്ന് പള്ളികൾക്കും ഏറ്റവും കൂടുതൽ ബഹുമാനം മസ്ജിദുൽ ഹറാം, പിന്നെ മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ നബവി, ഇങ്ങനെ നമുക്ക് ഹദീസുകൾ തന്നെ കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പുണ്യഭൂമികളിലെത്താനും അവിടെയൊക്കെ സിയാറത്ത് ചെയ്യാനും സന്ദർശിക്കാനും വലിയ പ്രതിഫലങ്ങൾ വാങ്ങിക്കൂട്ടാനൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ, സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.